ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഒരു നല്ല അടിപൊളി ഒരു നാടൻ കറി കാണിക്കാമെന്ന് വിചാരിച്ചു. അടുപ്പിൽ വെക്കുകയാണ് ഞാൻ. ഇപ്പം എൻ്റെ വീട്ടിൽ വന്നാൽ ഈ അടുപ്പിലൊക്കെ വിറക് കത്തിച്ച് അടുപ്പിലൊക്കെ ഉള്ള കറി കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാനാണ് വെക്കാൻ പോകുന്നത്. അതിൻ്റെ ചട്ടി കഴുകി വൃത്തിയാക്കി ഞാൻ അടുപ്പിൽ തീയൊക്കെ കത്തിച്ചിട്ട് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് പയർ വേണം. ഞാനിവിടെ പയർ കഴുകി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചാണ്, നല്ല നാടൻ പച്ചപ്പയർ. പിന്നെ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് ചെറിയുള്ളി, തക്കാളി. ചെറിയുള്ളിയാണ് കറികൾക്കൊക്കെ ഏറ്റവും നല്ല ടേസ്റ്റ് കൂട്ടുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തിരി ഏറെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയുള്ളി പൊളിക്കുന്ന കുറച്ച് പാടായതുകൊണ്ടായിരിക്കും മിക്കവാറും എല്ലാവരും സവാളയൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷെ മാക്സിമം നിങ്ങൾ ചെറിയുള്ളി തന്നെ കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ നോക്കുക. നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല നാടൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം നമുക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയുള്ളി ഇട്ടപ്പോൾ പൊട്ടിത്തെറിഞ്ഞു, ഇനി പേടിയാട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് എന്താ പറയുക വഴറ്റിയെടുക്കുക. അപ്പം തന്നെ നമുക്ക് കുറച്ച് നമ്മൾ മുമ്പേ വെച്ചിരുന്ന നമ്മുടെ പയർ, അരിഞ്ഞു വെച്ചിരുന്ന പയറും കൂടെ അതിൻ്റെ കൂടെ ഇട്ടൊന്ന് ആ കൂട്ടത്തിൽ തന്നെ ഇട്ട് മൂപ്പിച്ചെടുക്കണം പയർ. അപ്പോൾ അതും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നന്നായിട്ട് ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതും വീട്ടിലുള്ള കറിവേപ്പിലയാണ്, പയർ വീട്ടിലെ അല്ല, വെളിയിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ കറിവേപ്പില വീട്ടിലെയാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നല്ല ചൂടടിക്കുന്നുണ്ട് കേട്ടോ. അടുപ്പിലാകുമ്പോൾ പ്രത്യേകം നല്ല ചൂട് വരും. അപ്പോൾ നമുക്ക് കറിക്കുള്ള അരപ്പ് തയ്യാറാക്കണം. അതിന് തേങ്ങ ചിരകിയത്, അതിലോട്ട് പച്ചമുളകല്ല കാന്താരിയാണ്, പിന്നെ ചെറിയുള്ളി, ജീരകം, കറിവേപ്പില. ഞങ്ങൾ എൻ്റെ അമ്മ കൂടുതലും പച്ചമുളകിനേക്കാൾ ഉപയോഗിക്കുന്നത് കാന്താരിയാണ്. കാന്താരിയാണ് കുറച്ചുകൂടെ ടേസ്റ്റ്, പിന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഓക്കെ, എന്നിട്ട് അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ ദേ ചെറിയുള്ളിയും പയറും ഒക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒന്ന് വെന്ത് മൂത്ത് വാടി വന്നിട്ടുണ്ട്. ഈ ഗ്യാപ്പിൽ നമ്മളൊരു നാല് നാലോ അഞ്ചോ തക്കാളി അരിഞ്ഞത് അതിലോട്ടിട്ട് കൊടുക്കുകയാണ്. ഈ ടൈമിലാണ് തക്കാളി ഇടേണ്ടത്. ഇനി നമുക്കതൊന്ന് അതൊന്ന് നന്നായിട്ട് ഇളക്കി ഇച്ചിരി എന്താ ഒന്ന് വാടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ഇടുമ്പോൾ പെട്ടെന്നൊന്ന് വാടി വെന്ത് വരും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത ശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഇവിടുത്തെ ഈ അടുപ്പിലായതുകൊണ്ട് നമ്മുടെ ദേഹത്തോട്ടും മുഖത്തോട്ടും ഒക്കെ പെട്ടെന്ന് നല്ല ചൂട് വരും. ഇതാണ് നമ്മൾ അരച്ച് വെച്ച അരപ്പ്. ഈ അരപ്പിൻ്റെ മൂടി തുറന്നപ്പോൾ നല്ലൊരു മണം, ജീരകത്തിൻ്റെയൊക്കെ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമ്മുടെ ഈ കൂട്ടിലോട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി കണ്ടില്ലേ, എല്ലാം നന്നായിട്ടൊന്ന് വാടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി മഞ്ഞ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, കാരണം ഞാൻ ഓൾറെഡി കാന്താരിയൊക്കെ അരപ്പിൽ അരച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. പിന്നെ നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക. ഈ ടൈമിലാണ് അരപ്പിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അരപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. നന്നായി ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കിയപ്പോൾ ഒന്ന് സൈഡ് വീണു കേട്ടോ, ഞാൻ തുടച്ചത്. ഇപ്പോൾ അതേ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. ഇത് നന്നായിട്ട് തിളയ്ക്കാതെ കുറച്ച് തീയൊക്കെ ഒന്ന് മീഡിയം ആക്കിയിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിൻ്റെ തിളച്ച് പോയി കഴിഞ്ഞാൽ ഒരു തേങ്ങ വേറെ വെള്ളം വേറെ എന്നുള്ള രീതിയിൽ കിടക്കും. അതുകൊണ്ട് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഈ ഒരു ഗ്യാപ്പിൽ അമ്മ അപ്പുറത്തെ അടുപ്പിൽ ദേ കണ്ടില്ലേ കടല വറുക്കുന്നുണ്ടായിരുന്നു. ഇത് മണലിലാണ് വറുക്കുന്നത്. നമ്മൾ ഈ കടയിലൊക്കെ വറുക്കുന്നത് കാണാറില്ലേ, ഈ റോഡ് സൈഡിലൊക്കെ. അപ്പം ഞങ്ങൾ ബീച്ചിൽ പോയ ടൈമിൽ അമ്മ അവിടുന്ന് കുറച്ച് മണലെടുത്തിട്ട് വന്നതാണ്. ഈ നമ്മൾ ചവിട്ടുന്ന മണലല്ല, അല്ലാതെ ഈ കടലിൻ്റെ ഉള്ളിൽ കടലിൽ നിന്ന് എടുക്കുന്ന മണലാണ് കേട്ടോ, വെള്ളത്തിൽ നിന്ന് എടുത്ത മണലാണ്. അപ്പം നല്ല നല്ല മണലായിരിക്കും. അതിലമ്മ കടല വറുക്കുകയാണ്. അമ്മ ഇവിടെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് നമ്മൾ ഈ മണൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് ഡേർട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതായത് വൃത്തിയില്ലാത്ത മണലല്ല, അമ്മ അവിടുന്ന് കടലിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് അത് കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് നമ്മൾ കടല വറുക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ദേ അമ്മ അതെല്ലാം പാറ്റിയെടുക്കുകയാണ്, കണ്ടില്ലേ. ദേ ലാസ്റ്റ് ദേ നല്ല അടിപൊളി കടല കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ, നല്ല കറുമുറെന്നുള്ള കടല. കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ നല്ല മണവും നല്ല ക്രിസ്പിനെസ്സും ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടു നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീട്ടിൽ തന്നെ നമുക്ക് മണലുണ്ടെങ്കിൽ വെളിയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ അടിപൊളി കടല വറുത്തത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മുടെ കറി ഇവിടെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞതുപോലെ തിളപ്പിക്കാൻ പാടില്ല. പിന്നെ ഓൾറെഡി ഇത് നമ്മൾ കടുകൊക്കെ പൊടിച്ച് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി കടുകൊന്നും താളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ഒരു നാടൻ കറിയാണ്. ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക. എൻ്റെ ദേവൂട്ടിക്ക് ഈ കറി ഒരുപാട് ഇഷ്ടമായി.
കടുക് താളിച്ച്.
അവളും ചോറ് ഇത് കൂട്ടി ചോറ് കഴിച്ചു. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും tata, bye, take care, bye.